ശംഭലിലെ മുസ്ലിം പള്ളിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്തായാലും ഒരു ഹിന്ദു വിശ്വാസം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് കലികാലമാണ്. ആൾക്കാർ കലി കൊണ്ടും ദേഷ്യം കൊണ്ടും ചൊറി കൊണ്ടും പ്രതികാരം കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നു. ശംഭലിലെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ, ചിരിക്കണോ കരയണോ വിഷമിക്കണോ ദേഷ്യപ്പെടണോ എന്നെനിക്കറിയില്ല. ശംഭലിലെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ 1 കോടി 30 ലക്ഷം രൂപയുടെ പവർ തെഫ്റ്റ്, ഇലക്ട്രിസിറ്റി തെഫ്റ്റ് കണ്ടെത്തി. നാല് മോസ്കുകളും ഒരു മദ്രസയും ചേർന്ന് ഞങ്ങൾ അണർത്ത് ചെയ്തു എന്ന്. അതായത് 1 കോടി 30 ലക്ഷം രൂപയുടെ വൈദ്യുതി ഈ നാല് പള്ളികളും ഒരു മദ്രസയും ചേർന്ന് മാറ്റിയെന്നും 50 വർഷം മുമ്പുള്ള ഒരു അമ്പലം ആക്സിഡന്റലി പെട്ടെന്ന് കണ്ടുപിടിച്ചു. അതായത് ആക്സിഡന്റലി ഈ അമ്പലം ഈ പവർ തെഫ്റ്റിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പം കണ്ടുപിടിച്ചു എന്നൊക്കെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ വാർത്ത കൊടുക്കും. എന്റെ ദൈവമേ, എന്റെ കൽക്കി ഭഗവാനെ, ഇവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ. എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അതായത് ശരി, ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്തയാണ്. വാർത്ത നോക്ക്, എന്താണെന്ന് നോക്കാം. ഉത്തർപ്രദേശിലെ സംഭലിലെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ തെഫ്റ്റ്, തെഫ്റ്റ് എന്ന് പറഞ്ഞാൽ മോഷണം, 1.3 കോടി രൂപ, അതായത് 1 കോടി 30 ലക്ഷം രൂപയുടെ വൈദ്യുതി നാല് മോസ്കും ഒരു മദ്രസയും കൂടെ മോഷ്ടിച്ചു. അതും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ. In the area over the last year has been unearthed. അത് അത് കണ്ടെത്തിക്കഴിഞ്ഞു അവർ. വലിയ എന്താ വെളിപ്പെടുത്തലുണ്ടായി നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. ഈ മദ്രസയും മസ്ജിദും അവിടുത്തെ ഒരു ഏൻഷ്യന്റ് ടെമ്പിളിനടുത്താണ്. ആ ടെമ്പിൾ ഇപ്പൊ 50 വർഷത്തിന് ശേഷം തുറന്നു കൊടുത്തിരിക്കുകയാണ്. അടുത്ത വരി വളരെ രസകരമാണ്, ശ്രദ്ധിക്കണം. The district administration reportedly stumbled upon the temple during the ongoing drive against power theft. Stumbled upon എന്ന് പറഞ്ഞാൽ ആക്സിഡന്റലി, അതായത് എന്താ അപ്രതീക്ഷിതമായി. സ്റ്റംബിൾഡ് അപ്പോൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ വഴിയിൽ നമ്മൾ എന്തെങ്കിലും പോകുമ്പോൾ അപ്രതീക്ഷിതമായൊരു സ്വർണം കിട്ടി നമുക്ക് ഇരിക്കട്ടെ, സ്റ്റംബിൾഡ് അപ്പോൺ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ഈ അതോറിറ്റീസിന് ഈ പവർ തെഫ്റ്റിനെതിരെയുള്ള പോരാട്ടത്തിൽ, വൈദ്യുതി മോഷണത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ പെട്ടെന്ന് ഒരു അമ്പലം അവിടെ കിട്ടി തുടങ്ങിയ കാര്യങ്ങളാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. സാറ്റർഡേ മോർണിംഗ് 5 മണി AM, ശ്രദ്ധിക്കണേ, ശനിയാഴ്ച രാവിലെ 5 എഎമ്മിന് sambhal ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് രാജേന്ദർ പെൻസിയ അദ്ദേഹം ശ്രദ്ധിച്ചു, ഈ ഇലക്ട്രിസിറ്റി മറ്റേ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. He was conducting a loud speaker check. രാവിലെ 5 മണിക്ക് ലൗഡ് സ്പീക്കർ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇലക്ട്രിസിറ്റി സ്റ്റോളൻ ആണ് എന്ന് അദ്ദേഹം കണ്ടെത്തി. പിന്നീട് മറ്റേ റെയ്ഡുകളായിരുന്നു. വൈദ്യുതി മാതാവിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു പിന്നീട്. Two raids were conducted. ശംഭലിലെ ദീപസരെ ഇങ്ങനെ പല സ്ഥലങ്ങളിലും കണ്ടെത്തി. അവസാനം ഈ പവർ ചെക്കിനെതിരെ അതിശക്തമായ ആക്ക എന്താ എന്താ പറയണ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇനിയും എന്താ പറയണേ, ഓരോ വർഷവും ശംഭലിലേക്ക് 300 കോടി രൂപയുടെ ഇലക്ട്രിസിറ്റിയാണ് നൽകുന്നത്. ഈ ലൈനിന്റെ ലോസ് 72%ആണ്. ഇനിയും കള്ളക്കണക്കൊക്കെ ഉണ്ടാക്കി. കഴിഞ്ഞ വർഷം 1250 FIR electricity theft ഇട്ടു. ഒരുപക്ഷെ ആ ഏരിയയിൽ ഒരു പ്രശ്നം കാണാം. ആ പ്രശ്നം ഇവരിലേക്ക് എടുത്തുകൊണ്ട് വന്ന് ഈ പള്ളിയെ മറ്റും കൊടുക്കാൻ ശ്രമിക്കുകയാണ് സംഭവം.
അതായത് ഒരു പവർ ഹൗസ് ഒരു മോസ്കിന് മേൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. 100 വീടുകൾക്ക് ഇത് ഇലക്ട്രിസിറ്റി കൊടുക്കുന്നുണ്ട് ആ ഏരിയയിൽ. എനിക്കറിയില്ല എന്ത് തരം കള്ളത്തരങ്ങളാണ്. വേറൊരു മോസ്കിൽ 59 ഫാനുണ്ട്, ഒരു ഫ്രിഡ്ജുണ്ട്, 30 ലൈറ്റ് പോയിന്റ് ഉണ്ട്. അവിടുത്തെ പവർ മീറ്റർ ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഇവര് പ്രശ്നങ്ങൾ. എന്നിട്ട് 4000 പെൻസിയ എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നു, അവരുടെ ഈ ഇലക്ട്രിസിറ്റി തെഫ്റ്റിനെതിരെയുള്ള പോരാട്ടത്തിൽ 4000 വയറുകൾ അണ്ടർ ഗ്രൗണ്ടിൽ അവർ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞ് ഇനി അത് കള്ളവും കള്ളത്തിന്റെ മേളിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ. ശരി, അപ്പം ഇതാണ് സംഭവം. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെ വാർത്ത കൊടുക്കുമ്പോൾ എല്ലാ മീഡിയക്കാരും വാർത്ത കൊടുക്കും. പക്ഷേ കുറച്ചെങ്കിലും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. എന്താ അറിയാമോ, ഇതൊക്കെ ഈ നാട്ടുകാരും പൊട്ടന്മാരല്ലല്ലോ, നമ്മളാരും ബുദ്ധിയില്ലാത്തവരൊന്നും അല്ലല്ലോ. ഇത് ആർക്കെതിരെ ചെയ്താലും തെറ്റാണ്. ഇതിപ്പോ CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും ആപ്പ് ആണെങ്കിലും രാഷ്ട്രീയപരമായ പ്രതികാരം തീർക്കാനും സാമുദായികമായ ദേഷ്യം തീർക്കാനും ഒക്കെ പറയുന്നതിന് ഒരു നന്മയും ന്യായവും ഇല്ല. 1 കോടി 30 ലക്ഷം രൂപയുടെ ഇലക്ട്രിസിറ്റി എടുത്തു മാറ്റി എന്നൊക്കെ പറഞ്ഞാൽ അവിശ്വസനീയത ഒരു അങ്ങേയറ്റമാണ്. പക്ഷേ ഈ എക്സാജറേറ്റഡ് ന്യൂസിന്റെ ഒരു ഗെയിമാണ്. അതായത് ശമ്പലിലെ മോസ്ക് ഇപ്പം പ്രത്യേകിച്ച് places of worship act supreme കോടതി തൽക്കാലത്തേക്കെങ്കിലും അപ്ഹോൾഡ് ചെയ്യുകയും വേറെ കേസൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു സാധനം. ഇത് ചെയ്യുന്നവരെ അവിടെ നമുക്ക് തടയാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ ഇത് കേൾക്കുന്നവരെങ്കിലും മനസ്സിലാക്കണം, ഇത് നമ്മുടെ ഉള്ളിലെ കലിയാണ്. ഇതാണ് ഇതുകൊണ്ട് കലികാലം എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും ചെയ്ത് തീർക്കുക, എന്തെങ്കിലും പ്രതികാരം എടുക്കുക, എന്തെങ്കിലും ചൊറി ചെയ്യുക, ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഈ കലിയാണ് പ്രശ്നം. ഈ കലിയെ ഇല്ലാതാക്കാനാണ് കൽക്കി വരേണ്ടത്, അല്ലെങ്കിൽ ദൈവം വരേണ്ടത്. നമ്മുടെ ഉള്ളിലെ ഈ കലി, കലി എന്ന് പറഞ്ഞാൽ ദേഷ്യം, പ്രതികാരം, വെറുപ്പ്, ഇതെല്ലാം കൂടെ ചേർന്നൊരു കാര്യത്തെയാണ് കലി എന്ന് പറയുന്നത്. കലികാലമാണ് എന്ന് നമ്മുടെ ഹിന്ദു പുരാണങ്ങളിൽ പറയുന്നതിന്റെ റീസൺ അതാണ്. ആ കലിയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ. ചുമ്മാ ദേഷ്യം തീർക്കുകയാണ്. അപ്പം ഇങ്ങനെയല്ല ഒരു രാജ്യം മുമ്പോട്ട് പോകേണ്ടത്. മതസൗഹാർദ്ദത്തിലൂടെ, ബഹുസ്വരതയിലൂടെ, ഒരുമയിലൂടെ ഒക്കെയാണ്. ഇനി നാളെ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞ എന്ത് പറയുന്നറിയോ, ഞങ്ങൾ ഹിന്ദു എന്നും മുസ്ലിം എന്നൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ വൈദ്യുതി മോഷണത്തിനെതിരെയുള്ള പോരാട്ടത്തിലാണ്, ഇത് മതേതരമായ പോരാട്ടമാണെന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷേ ഇത് ചെയ്യുന്നവർക്കും അറിയാം, നമുക്കും അറിയാം എന്തിനാണ് അവർ ചെയ്യുന്നത്. അത് ചെയ്യരുത്. ആത്യന്തികമായി നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവിനെ നിങ്ങൾ ഷോക്കടിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ രാജ്യത്തിന്റെ ആത്മാവിനെ കാർന്നു തിന്നുകയാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. കൂടുതൽ സമാധാനം ഉണ്ടാകട്ടെ. ഇതിനോട് പ്രതികരിക്കുന്നവരും ആ രീതിയിൽ സമാധാനത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, സ്നേഹത്തിന്റെ ഭാഷയിൽ മുമ്പോട്ട് പോട്ടെ. ഒരിക്കലും കലിയെ കലി കൊണ്ട് തീർക്കാൻ കഴിയില്ല. ഒരിക്കലും കലിയെ കലിപ്പിനെ കലിപ്പ് കൊണ്ട് തീർക്കാൻ കഴിയില്ല. നെഗറ്റീവിനെ പോസിറ്റീവ് കൊണ്ട് നേരിടുക, ആ തിന്മയെ നന്മ കൊണ്ട് നേരിടുക. അങ്ങനെ ആവുമ്പോൾ കൂടുതൽ നന്മയുണ്ടാകും. അതാണ് സമാധാനത്തിന്റെ പാത. അതാണ് എല്ലാ പരിശുദ്ധ ഗ്രന്ഥങ്ങളും പറയുന്നത്, ഖുറാനും ബൈബിളും ഗീതയും പറയുന്നത്. അതാണ് മഹാത്മാഗാന്ധിയുടെ ജീവിതവും. ജയ് ഹിന്ദ്, ഗോഡ് ബ്ലെസ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.